നമസ്കാരം. നമ്മുടെ ചിന്തകൾക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തെ, എന്തിന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ളൊരു വലിയ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. ഒരു നിമിഷം ഇതൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതമല്ലേ, ഈ ഓട്ടത്തിനിടയിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണത്. നമ്മുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭയങ്കരമായ ശക്തി. ആ ശക്തിയെ കണ്ടെത്താനുള്ള ഒരു യാത്രയാണ് നമ്മളിവിടെ തുടങ്ങാൻ പോകുന്നത്. കണ്ടോ, എത്ര ലളിതമായൊരു കാര്യമാണ്. ഏതൊരു മാറ്റത്തിന്റെയും തുടക്കം നമ്മുടെ പുറത്തുള്ള ലോകത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ചിന്തകളിലാണ്. നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും ഒരു വിത്ത് പോലെയാണ്. അത് നല്ലതോ ചീത്തയോ ആകാം, പക്ഷെ അവസാനം അത് വളർന്ന് നമ്മുടെ ജീവിതം തന്നെയായി മാറും. ഈ ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോ ഈ അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്താണ് ശരിക്കും ഈ ചിന്തയുടെ ശക്തി? അതിനെത്രത്തോളം ആഴമുണ്ട്? നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഓർക്കുക? പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്, അല്ലേ? പക്ഷേ ഇവിടെ നോക്കൂ, ചിന്തയെ നിർവചിക്കുന്നത് സ്വന്തം ഉള്ളിലേക്ക് നോക്കുന്നൊരു പ്രക്രിയയായിട്ടാണ്. അതായത് പുറത്തേക്കല്ല, നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ നടത്തുന്നൊരു യാത്ര. ഈയൊരാശയം ചിന്തയെ വെറുമൊരു മാനസിക പ്രവർത്തനം എന്നതിലുപരി ഒരു ആത്മീയ തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, ശരിയല്ലേ? നമ്മുടെ ചിന്തകൾക്ക് ഒരു ദിശാബോധം കൊടുക്കുമ്പോൾ ആ നിമിഷങ്ങളിൽ നമ്മൾ നമ്മുടെ യഥാർത്ഥ സത്തയോട്, നമ്മുടെ ആത്മാവിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുകയാണ്. ശരി, ചിന്തയുടെ ശക്തി നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ ശക്തിയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോ അടുത്തതായിട്ട് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന നമ്മുടെ ഉള്ളിലെ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാമെന്ന് നോക്കാം. നമ്മളെപ്പോഴും പറയാറുണ്ട്, എന്റെ പ്രശ്നങ്ങൾക്ക് കാരണം മറ്റുള്ളവരാണ്, അല്ലെങ്കിൽ സാഹചര്യങ്ങളാണ് മോശം എന്നൊക്കെ. എന്നാൽ സത്യം അതല്ല. നമ്മുടെ ജീവിതത്തിലെ മിക്ക പ്രശ്നങ്ങളുടെയും യഥാർത്ഥ ഉറവിടം നമ്മുടെ ഉള്ളിലെ ചിന്തകളും മനോഭാവങ്ങളുമാണ്. ഈ ഒരു തിരിച്ചറിവ് ഭയങ്കര പ്രധാനമാണ്. കാരണം ഉള്ളിലുള്ള കാര്യങ്ങൾ മാറ്റാൻ നമുക്ക് പറ്റും. അതിന്റെ ഫുൾ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. പ്രശ്നം നമ്മുടെ ഉള്ളിലാണെങ്കിൽ പരിഹാരവും അവിടെ തന്നെ വേണ്ടേ? തീർച്ചയായും. അപ്പോൾ അതെങ്ങനെ കണ്ടെത്താം? എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് ജീവിതത്തിലൊരു പുതിയ വെളിച്ചം കൊണ്ടുവരാൻ സാധിക്കുക? പരിഹാരം ഈ മൂന്ന് സ്റ്റെപ്പുകളിലൂടെയാണ്. ഒന്നാമതായി, നമ്മളെ വിഷമിപ്പിക്കുന്ന, നമുക്ക് ദോഷം ചെയ്യുന്ന നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുക. രണ്ട്, വെറുതെ തിരിച്ചറിഞ്ഞാൽ പോരാ, ബോധപൂർവം അവയെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റുക. ഈ ഒരു ക്ലീനിംഗ് പ്രോസസ്സ് കഴിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ നന്മയും ശാന്തതയുമൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്.
ഈ പറഞ്ഞ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും പവർഫുള്ളായ ടൂൾ എന്താണെന്നറിയോ? അതാണ് ആത്മപരിശോധന. സത്യം കാണിച്ചു തരുന്ന ഒരു കണ്ണാടി പോലെയാണത്.
ആത്മപരിശോധന ശരിക്കും ഒരു കണ്ണാടി പോലെയാണ്. അത് നമ്മുടെ നല്ല വശങ്ങൾ മാത്രമല്ല, നമ്മുടെ കുറവുകളും തെറ്റുകളും ഒരു മടിയുമില്ലാതെ സത്യസന്ധമായി കാണിച്ചുതരും. ആ സത്യത്തെ ധൈര്യത്തോടെ അംഗീകരിച്ച് ആ തെറ്റുകൾ തിരുത്താൻ നമ്മൾ തീരുമാനിക്കുന്നില്ലേ, അവിടെയാണ് യഥാർത്ഥ ചിന്ത വിജയിക്കുന്നത്.
ഇതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. നമ്മളെപ്പോഴും മറ്റുള്ളവരെ മാറ്റാനും ലോകത്തെ നന്നാക്കാനും ഒക്കെ നടക്കും. അതിനു പകരം ആ എനർജി മുഴുവനെടുത്ത് നമ്മളെ തന്നെ മാറ്റാൻ ഉപയോഗിച്ചാലോ? നമ്മളൊന്നു മാറിയാ മതി, ലോകത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറും, നമ്മളോടുള്ള ലോകത്തിന്റെ പെരുമാറ്റവും മാറും.
അപ്പോ വ്യക്തിപരമായ ഈ മാറ്റം എങ്ങനെയാണ് സമൂഹത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കുന്നത്? നമുക്ക് നോക്കാം. നമ്മുടെ ചിന്തകൾക്ക് നമ്മളെ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ മുഴുവൻ സ്വാധീനിക്കാൻ കഴിയും. വിചാര വിപ്ലവം എന്നൊരു വലിയ ആശയം ഇവിടെയാണ് വരുന്നത്. എപ്പോഴാണോ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ എന്ന ചിന്തയിൽ നിന്ന് മാറി സമൂഹത്തോടുള്ളൊരു കൂട്ടുത്തരവാദിത്തമായി നമ്മുടെ ചിന്തകൾ മാറുന്നത്, അപ്പോൾ ഒരു വലിയ വിപ്ലവത്തിനാണ് അവിടെ തുടക്കമാകുന്നത്. അത് തോക്കുകൊണ്ടുള്ള വിപ്ലവമല്ല, ചിന്തകൾ കൊണ്ടുള്ള വിപ്ലവമാണ്.
ഈ വിചാരവിപ്ലവം പ്രവൃത്തിയിൽ എങ്ങനെയിരിക്കും എന്നാണോ? അത് നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് പുറത്തുവരുന്നത്. ഒരു മരം നടുന്നത്, ആർക്കെങ്കിലും അറിവ് പകർന്നു കൊടുക്കുന്നത്, നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നത്, നല്ല ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്, ഇതെല്ലാം ആ വലിയ വിപ്ലവത്തിന്റെ ഭാഗമാണ്.
ഈ ഒരു മുദ്രാവാക്യം എപ്പോഴും ഓർക്കണം. നമ്മൾ ഓരോരുത്തരും സ്വയം മാറുമ്പോൾ അതൊരു യുഗമാറ്റത്തിന് തന്നെ കാരണമാകും. ഒരു പുതിയ യുഗമുണ്ടാക്കാനുള്ള ശക്തി ഓരോ വ്യക്തിയുടെയും ഉള്ളിലുണ്ട്. നമ്മൾ വിചാരിച്ചാ മതി. നമ്മൾ ഇത്രയും കാര്യങ്ങൾ കേട്ടു. പക്ഷേ ഇത് വെറുമൊരു അറിവായിട്ട് നിന്നാൽ പോരല്ലോ. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തണം.
ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണർന്നിരിക്കുന്ന ഈ ചിന്തകൾ, ഈയൊരു ഇൻസ്പിറേഷൻ, അത് വളരെ വിലപ്പെട്ടതാണ്. ഈ നിമിഷങ്ങളെ വെറുതെ അങ്ങ് വിട്ടുകളയരുത്. ഇതിൽ നിന്ന് കിട്ടിയ ഊർജം ഒരു മാറ്റത്തിനായി ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറാകണം.
വലിയ മാറ്റങ്ങൾക്കായി നാളെ വരെ കാത്തിരിക്കേണ്ട. നമുക്ക് ചെറുതായിട്ട് തുടങ്ങാം. ഇന്ന് തന്നെ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഏതെങ്കിലും ഒരു മോശം ശീലം ഉപേക്ഷിക്കാൻ തീരുമാനിക്കാം. അതോടൊപ്പം കൂടുതൽ മെച്ചപ്പെട്ട ഉന്നതമായൊരു ജീവിതം നയിക്കുമെന്ന് സ്വയം ഒരു ഉറച്ച തീരുമാനമെടുക്കുക. അപ്പോ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു നിർത്തുമ്പോ നിങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യം മുഴങ്ങട്ടെ. ലോകം മാറാൻ വേണ്ടി കാത്തിരിക്കാതെ ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നല്ല മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണ്? ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.